Nibin, Nishan, ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിനത്തിലെ പാർട്ട് 3-ൽ വളരെ കുറച്ച് ചോദ്യങ്ങൾ.
എന്തോ?
പഠനത്തിനിടയ്ക്ക് ഉത്തരം പറഞ്ഞു.
ഓക്കെ.
ആദ്യത്തെ ചോദ്യം, First Man the life of Neil Armstrong.
ആ,
ഇത് നീൽ ആംസ്ട്രോങ്ങിന്റെ ഒരു ജീവചരിത്രമാണ്. ഈ ജീവചരിത്രത്തിന്റെ പ്രത്യേകത, ഇതാണ് നീൽ ആംസ്ട്രോങ്ങിന്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള ജീവചരിത്രം. അതായത് അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടിയാണ് എഴുതിയിരിക്കുന്നത്. ആരാണ് First Man the life of Neil Armstrong എഴുതിയത്?
James R Hansen.
James R Hansen ശരിയായ ഉത്തരവാണ്. നിഷാൻ ഓർത്തു വെക്കുക, ജെയിംസ് ആർ ഹാൻസൺ. എങ്കിലടുത്തത്, Loneliest man in the universe. ഈ പ്രപഞ്ചത്തിലെ, ഈ യൂണിവേഴ്സിലെ ഏറ്റവും ഏകാന്തനായ മനുഷ്യൻ എന്ന വിശേഷണമുള്ളത് ആരാണ്?
മൈക്കൽ കോളിൻസ്.
ആ, മൈക്ക്.
Michael Collins. കാര്യം എന്താ?
അദ്ദേഹം അവിടെ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത്
കാരണം ഈ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ
ആൽഡ്രിനും.
എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ
ആൽഡ്രിനും മൂണിലേക്ക് ഇറങ്ങിയപ്പോൾ മൈക്കൽ കോളിൻസ് വാഹനത്തിൽ അപ്പോളോ 11-ൽ തന്നെ ഇരിക്കുകയായിരുന്നു, നെഞ്ചുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്.
പിന്നീട് ഇതിന്റെ ഇടയ്ക്കാന്ന് തോന്നുന്നു നീൽ ആംസ്ട്രോങ്ങിന്റെ ഒക്കെ ഈ സംസാരിക്കുന്ന ഇത് പോകുന്നത്.
ഇത് ഭൂമിയുമായിട്ടുള്ളതും പിന്നെ അവരുമായിട്ടുള്ള കണക്ഷൻ പോയി, അങ്ങനെയൊക്കെ.
അത് കണക്ഷൻ നഷ്ടപ്പെട്ടു, രണ്ടും നഷ്ടപ്പെട്ടു. അതായത് ഭൂമിയിലോട്ടുള്ള കണക്ഷനും നഷ്ടപ്പെട്ടു, നീൽ ആംസ്ട്രോങ്ങും ഒക്കെയുള്ള കണക്ഷനും നഷ്ടപ്പെട്ടു. ഏകനായിരുന്നു. അതും കൂടെ കൊണ്ടാണ് അദ്ദേഹത്തിന് Loneliest man in the universe എന്നുള്ള വിശേഷണമുള്ളത് മൈക്കിൾ കോളിൻസിനാണ്.
കുറച്ച് നേരത്തേക്ക്.
ഓക്കെ, then another book. ഈ ബുക്കിന്റെ പ്രത്യേകത ഒരു ആത്മകഥയാണ്, Magnificent Resolution, Edwin Buzz Aldrin.
Edwin Aldrin.
Neil Armstrong കഴിഞ്ഞാൽ
കാരണം എന്താണെന്നറിയാവോ? നീൽ ആംസ്ട്രോങ്ങും പറഞ്ഞു, മൈക്കൽ കോളിൻസും പറഞ്ഞു, ഇനി എഡ്വിൻ ആൽഡ്രിൻ ആയിരിക്കുമല്ലോ.
നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും, എഡ്വിൻ ബസ് ആൽഡ്രിൻ എന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരുമാണ് ചന്ദ്രനിലേക്ക് കാലുകുത്തിയ ആൾക്കാർ. മൈക്കിൾ കോളിൻസ് വണ്ടിയിലിരിക്കുകയായിരുന്നു. ഇവരുടെ ചന്ദ്ര ദൗത്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശസ്തമായ സിനിമകൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തമായ ഒരെണ്ണം, ഏറ്റവും പ്രശസ്തം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ എന്ന് പറയുന്നത് ഫസ്റ്റ് മാൻ എന്ന ഫിലിമാണ്.
എല്ലാത്തിനും ഫസ്റ്റ് മാൻ എന്നാണോ പേര്?
ഊഹിക്കാലോ, അങ്ങനെയല്ലേ വരുള്ളൂ.
ആ,
ഫസ്റ്റ് മാൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ. ആരാണ് അതിന്റെ സംവിധായകൻ? Damien Chazelle.
Damien Chazelle.
Damien Chazelle.
Damien Chazelle. Okay,
Damien Chazelle
സെറ്റല്ലേ?
Yes, okay, come on, yeah.
എങ്കിൽ അടുത്ത ചോദ്യം, Chandrayaan. Chandrayaan പദ്ധതി മൂന്നെണ്ണമുണ്ട്. നമ്മൾ അതിൽ ഒരെണ്ണം, ആദ്യത്തെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
പറയുന്നത്
2008
ചന്ദ്രയാൻ പദ്ധതികൾ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്?
Sriharikota Satish Dhawan space centre,
Satish Dhawan space centre.
Satish Dhawan space centre, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിൽ നിന്നാണ്.
Space centre.
അങ്ങനെയാണെങ്കിൽ അത് ഏത് സംസ്ഥാനത്താണ്?
Andhra Pradesh,
ആന്ധ്രാപ്രദേശിലാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. അവിടെ നിന്നാണ് ഇതെല്ലാം വിക്ഷേപിക്കുന്നത്.
Nellore അല്ലേ?
ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ ശുഭാംശു ശുക്ലയൊക്കെ ആക്സിയം 4-ൽ പോയിരിക്കുകയാണല്ലോ. അവരുടെ ആ ദൗത്യം വിക്ഷേപിച്ചത് എവിടെ നിന്നാ?
ഫ്ലോറിഡയിലെ ജോൺ Kennedy.
ഫ്ലോറിഡയിലെ കേപ്പ് Cape Kennedy.
Cape Kennedy Space Centre, Florida.
Cape Kennedy Space Centre.
Kennedy ഞാൻ ഓർത്തു വെച്ചില്ല.
ആ, Cape Kennedy Space Centre ഫ്ലോറിഡയിൽ നിന്നാണ്.
Cape Kennedy.
ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്?
Satish Dhawan space.
Satish Dhawan Space Centre.
Satish Dhawan Space Centre ആണ് ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്. ഓക്കെ, എന്താ സതീഷ് ധവാന്റെ പ്രത്യേകത?
അദ്ദേഹം ISROയുടെ ഏറ്റവും കൂടുതൽ കാലം ISRO chairman ആയിരുന്ന വ്യക്തി.
ISROയുടെ
ISROയുടെ ചെയർമാൻമാരിൽ the longest serving chairman of ISRO, ISROയുടെ അധ്യക്ഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്ന വ്യക്തി സതീഷ് ധവാനാണ്.
ഏറ്റവും കൂടുതൽ സതീഷ് ധവാൻ.
ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തനായ ഒരു സ്പേസ് സയന്റിസ്റ്റ് തന്നെ. അങ്ങനെയാണെങ്കിൽ ISROയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്?
വിക്രം സാരാഭായ്,
വിക്രം സാരാഭായ്,
വിക്രം സാരാഭായ്. ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ആണ് അദ്ദേഹത്തെ നമ്മൾ
ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്.
ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്.
ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവെന്ന് വിളിക്കുന്നത് വിക്രം സാരാഭായി ആണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ടേൾസിന്റെ സ്ഥാപകനും അദ്ദേഹമാണെന്ന് പറയും. TERLS, TERLS, full form പറയോ?
ആ, Thumba Equatorial Rocket Launching Station.
Equatorial rocket launching station.
Thumba Equatorial
Equatorial rocket
Equatorial Rocket
Rocket Launching
launching
Launching Station.
Station, TERLS.
station.
അത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പയിലാണ് സ്ഥാപിച്ചത്. ആ തുമ്പയുടെ ടേൾസിന്റെ സ്ഥാപകൻ കൂടിയാണ് വിക്രം സാരാഭായ്. വിക്രം സാരാഭായിയുടെ ഭാര്യയെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും,
Mrinalini Sarabhai
Mrinalini Sarabhai
Mrinalini Sarabhai. എന്താ പ്രത്യേകത?
dancer ആയിരുന്നു.
ഡാൻസറായിരുന്നു.
ആ, വേണമെങ്കിൽ മലയാളിയായിരുന്നെന്ന് പറയാം അല്ലേ?
ആ, അതെ അതെ അതെ.
അമ്മു സ്വാമിനാഥന്റെ മകളല്ലേ? ആ, മൃണാളിനി സാരാഭായിയുടെ ഡാൻസർ ആയിരുന്നു, ദർപ്പണയൊക്കെ സ്ഥാപിച്ചതാണ്.
ആ,
ഇനി വിക്രം സാരാഭായിക്കും മൃണാളിനി സാരാഭായിക്കും ഉണ്ടായ മകൾ
മല്ലിക സാരാഭായ്
മല്ലിക സാരാഭായ് കേരള
എന്താ പ്രത്യേകത?
ഇപ്പോഴത്തെ കേരള കലാമണ്ഡലം
കലാമണ്ഡലത്തിന്റെ vice chancellor.
Vice chancellor അല്ല, ചാൻസലർ. ആ, കേരള കലാമണ്ഡലത്തിന്റെ ഡീംഡ് യൂണിവേഴ്സിറ്റി കൂടിയാണ് ഇപ്പോൾ ചാൻസലറാണ് മല്ലിക സാരാഭായ്.
ചാൻസലർ സാരാഭായ്.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് കേപ്പ് കെന്നഡിയിൽ നിന്നാണ് ചന്ദ്രയാൻ വിക്ഷേപിച്ചതെന്നായിരുന്നു. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യങ്ങൾക്ക് ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആരാണ്?
AB Vajpayee.
Atal Atal Bihari Vajpayee.
Atal Bihari Vajpayee. ചന്ദ്രയാനിലൂടെ ഇന്ത്യ അങ്ങനെ മൂണിലെത്തി, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ?
4.
4.
നാലാമത്തെ രാജ്യങ്ങൾ. അപ്പൊ ഏതൊക്കെയാണ് ആദ്യത്തെ മൂന്ന് രാജ്യങ്ങൾ?
Russia, America, China,
Russia, America, China, പിന്നെ India.
Russia, America, China, പിന്നെ ഇന്ത്യ.
പിന്നെ ഇന്ത്യ, ജപ്പാൻ.
അതിനുശേഷം ഇന്ത്യക്ക് ശേഷം അഞ്ചാമതായിട്ട് ജപ്പാൻ.
ജപ്പാൻ.
ശരിയായ ഉത്തരവാണ്. ഇന്ത്യക്ക് ശേഷം ജപ്പാൻ ആയിരുന്നു.
ജപ്പാൻ.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്.
അത് ഇന്ത്യ.
സൗത്ത് പോളിൽ ലാൻഡ് ചെയ്ത്.
ഞാൻ മറ്റേതടിയ
അങ്ങനെയാണെങ്കിൽ ചന്ദ്രന്റെ സൗത്ത് പോളിൽ ലക്ഷ്യമാക്കി വിക്ഷേപിക്കപ്പെട്ട ആദ്യത്തെ ദൗത്യം
ചന്ദ്രയാൻ 2.
ചന്ദ്രയാൻ 2
ഞാൻ ഉദ്ദേശിച്ച 2 താ, പെട്ടെന്ന് ഇനി 2 എന്ന് പറഞ്ഞപ്പോ
ചന്ദ്രയാൻ 2. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ചന്ദ്രയാൻ 3 ആണ് ദക്ഷിണ ധ്രുവത്തിൽ എത്തിയ ആദ്യത്തെ, സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ വിക്ഷേപണ ദൗത്യം.
സക്സസ്ഫുൾ ആയ
പക്ഷേ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം ലക്ഷ്യമാക്കിയ ആദ്യത്തെ എന്ന് ചോദിച്ചാൽ ചന്ദ്രയാൻ 2 ആണ്.
2 പരാജയപ്പെട്ടു.
പക്ഷേ ചന്ദ്രയാൻ 2 പരാജയപ്പെട്ടു. ചന്ദ്രയാൻ 2-ന്റെ കേസിൽ ചന്ദ്രയാൻ 2-ൽ ഒരു ലാൻഡറും ഒരു റോവറും ഉണ്ടായിരുന്നു. ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടിയാണ് വിട്ടത്. ലാൻഡറിന്റെ പ്രത്യേകത പേര്
വിക്രം.
വിക്രം.
വിക്രം. ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിക്രം.
വിക്രം.
റോവർ അതിനവിടെ നടന്ന് പര്യവേഷണം നടത്തേണ്ടത്
പ്രഗ്യാൻ.
പ്രഗ്യാൻ.
പ്രഗ്യാൻ. ആ റോവറും ആ ലാൻഡറും തന്നെയാണ് പിന്നീട് ചന്ദ്രയാൻ 3-യിൽ ഉപയോഗിച്ചത്.
ചന്ദ്രയാൻ 3-യിൽ ഉപയോഗിച്ചത്. വിക്രം ലാൻഡർ, റോവർ പ്രഗ്യാൻ, പ്രഗ്യാൻ
വിക്രം വിക്രം.
ഓക്കെ, അപ്പൊ ചന്ദ്രയാൻ പരാജയപ്പെട്ടു.
റോവർ.
പരാജയപ്പെട്ടെങ്കിലും നമ്മൾ അത് വിക്ഷേപിച്ച ദിവസം ഓർത്തിരിക്കണം. ചന്ദ്രയാൻ 2
ജൂലൈ 14-അല്ല,
ഞാൻ പറയാം, 2019 ജൂലൈ 22.
2019 ജൂലൈ 2019 ജൂലൈ 22-നാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം.
അത് അവിടെ ഇടിച്ചിറങ്ങുകയായിരുന്നു. ചന്ദ്രയാൻ 2 ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ ആ സ്ഥലത്തിന് ഒരു പേരുണ്ട്, ഒരു പോയിന്റ്, തിരംഗ പോയിന്റ്.
തിരങ്ക പോയിന്റ്.
തിരംഗ.
ശരിയായ ഉത്തരവാണ് തിരംഗ പോയിന്റ് ആണ്.
തിരംഗ.
ജവഹർ പോയിന്റ് ഏതായിരുന്നു?
അത് ഫസ്റ്റ്
ഫസ്റ്റത്തെ
ചന്ദ്രയാൻ 1 ലാൻഡ് ചെയ്ത സ്ഥലമാണ് തിരംഗ പോയിന്റ്.
ചന്ദ്രയാൻ 1 ലാൻഡ് ചെയ്ത സ്ഥലം തിരംഗ പോയിന്റ്.
അപ്പൊ ചിലർ ഷാക്കിൾട്ടൺ ഗർത്തോ? ഷാക്കിൾട്ടൺ ഗർത്തം ചന്ദ്രയാനിലെ ചന്ദ്രനിലെ ഒരു പ്രധാനപ്പെട്ട ഗർത്തമാണ്. അതിൽ ഒരു സ്ഥലത്താണ് MIP moon impact probe land ചെയ്തത്.
ആ,
അതിന് നമ്മൾ പിന്നീട് വന്ന പേര് ഷാക്കിൾട്ടൺ ഗർത്തത്തിൽ ഇറങ്ങിയ ചന്ദ്രയാൻ 1.
നമ്മൾ പേര്
അപ്പൊ അതിന് ആ പേര് പിന്നീടിട്ടത്
നമ്മൾ ചന്ദ്രൻ
ജവഹർ പോയിന്റ്.
ജവഹർ പോയിന്റ് എന്നാണ്.
ജവഹർ പോയിന്റ് എന്ന് നമ്മൾ പിന്നീട് പേരിട്ടു.
അതങ്ങനെ ഓർത്തു വെക്കുക. ചന്ദ്രയാൻ 3 വമ്പൻ വിജയമായിരുന്നു അല്ലേ?
ആ,
ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് ലാൻഡ് ചെയ്തു.
ഇറങ്ങി ലാൻഡ് ചെയ്തു.
അങ്ങനെ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്നത് മലയാളിയായിരുന്നു ആ സമയത്തെ ISROയുടെ ചെയർമാൻ
S Somanath,
S ഒന്ന്.
S Somanath. അദ്ദേഹമായിരുന്നു ആ സമയത്ത് ISRO chairman.
ISR chairman.
എങ്കിൽ ISRO ചെയർമാനായ ആദ്യത്തെ മലയാളി ആര്?
MGK Menon.
MGK മേനോനാണ് ആദ്യത്തെ മലയാളി. ഒരു രസകരമായ സംഗതി, അദ്ദേഹം ജനിച്ചത് നോക്കിയാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. അതിൽ തന്നെ മാംഗ്ലൂർ, ഇപ്പോഴത്തെ കർണാടകയുടെ ഭാഗമായ മംഗലാപുരത്താണ് ജനനമൊക്കെ.
ആ
എന്നാൽ അദ്ദേഹം പരിപൂർണനായ ഒരു മലയാളി തന്നെയായിരുന്നു MGK Menon. പിന്നീടൊരു മലയാളി അല്ല, രണ്ടാമത്തെ ഒന്ന് കസ്തൂരി രംഗനെ അറിയാലോ.
ആ
കസ്തൂരി രംഗന്റെ ISRO chairman എന്നതിനേക്കാൾ കൂടി ഒരു പ്രത്യേകത എന്താ?
Kasturirangan report. Kasturirangan report.
Kasturi Rangan report.
Kasturi Rangan report.
അപ്പം കസ്തൂരി രംഗൻ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധമുണ്ട്. അതായത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള പഠനം നടത്തി, അതിനെക്കുറിച്ച് ഒരുപാട് പ്രതിഷേധങ്ങൾ വന്നു.
പുനഃപരിശോധന
അപ്പോൾ അതിനെക്കുറിച്ച് പുനഃപരിശോധിക്കാൻ വേണ്ടിയിട്ട് അടുത്ത കമ്മീഷന്റെ തലവൻ കസ്തൂരി രംഗനായിരുന്നു.
പുനഃപരിശോധനാ കമ്മീഷന്റെ നേതാവ്
ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുമ്പോൾ ഒരു മലയാളി തന്നെയായിരുന്നു
G Madhavan Nair.
G Madhavan Nair. ഞാൻ
ISRO chairman G Madhavan Nair.
Madhavan Nair.
അത് ശരിയായ ഉത്തരവാണ്. ഓക്കെ, അപ്പൊ ചന്ദ്രയാൻ 2 ചെറിയ പരാജയമൊക്കെ ആയിരുന്നെങ്കിലും, പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ അത് വിജയമായിരുന്നു. അതിന്റെ ചന്ദ്രയാന്റെ ഈ വിക്രമും റോവറും നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ബാക്കി കാര്യങ്ങൾ ഗവേഷണമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ചന്ദ്രയാൻ 2-ന്റെ സമയത്തും ISRO chairman, അത് മലയാളി അല്ലെങ്കിൽ കൂടി തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടുകാരനായിരുന്നു. ആരാ?
K Sivan.
K ശിവനായിരുന്നു കേട്ടോ, കെ ശിവൻ. ഓക്കെ, ചന്ദ്രയാൻ 3-ക്ക് സോമനാഥായിരുന്നു. ചന്ദ്രയാൻ 3 അവിടെ വിജയകരമായി ദക്ഷിണ ധ്രുവത്തിലിറങ്ങി. ആ പോയിന്റിനുള്ള പേര്
ശിവശക്തി പോയി.
Shivashakti point.
ശിവശക്തി പോയിന്റ്. ശരിയായ ഉത്തരവാണ് ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ 3-യെ വഹിച്ചു കൊണ്ടുപോയ വാഹനം
LVM3 അല്ല,
GSLV.
നിഷാൻ പറഞ്ഞതാ
LVM3,
GSLV
GSLV L.
LVM3.
Mark 3, Mark 5.
അതായത് ഓർക്കേണ്ട കാര്യം GSLV Mark 3 അതായിരുന്നു അതിന്റെ പഴയ പേര്. ഇപ്പോൾ അതിന്റെ പേര് LVM 3.
അല്ല, ബാഹുബലി എന്നറിയപ്പെടുന്ന
രണ്ടും ഒന്ന്. യെസ്, രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. Baahubali
GSLV 3 എഴുതിയ മാർക്കുണ്ടോ അപ്പോ?
GSLV Mark 3 LVM 3 എന്നാണ് അതിന് LVM Mark 3.
LVM3.
GSLV എഴുതിയ മാർക്കുണ്ടോ അപ്പോ?
ക്വിസിനോ?
ഇല്ല,
Okay, GSLV Mark 3 എന്ന് എഴുതി കഴിഞ്ഞാൽ അത് തന്നെയാണ് LVM 3. നിങ്ങൾ ക്വിസിന് മാർക്ക് എന്നില്ല തർക്കിച്ചാൽ മതി.
ആ, ഞാൻ തപ്പിയ.
ഓക്കെ, ഇത് ബാഹുബലി എന്നറിയപ്പെടുന്നു കേട്ടോ.
പഠിക്കുന്ന കാര്യത്തിൽ നിഷാൻ ബെസ്റ്റാ.
കേട്ടോ, മാർക്ക് LVM 3 എന്നെഴുതിയാൽ അതാണ് ഏറ്റവും കറക്റ്റ്. അങ്ങനെ എഴുതിക്കോ.
അതാണ് ഏറ്റവും, അത് പഠിച്ചാ പോരെ.
ആ, GSLV Mark 3 അത് തന്നെയാണ്. ഏത് ദിവസമാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്?
ജൂലൈ 14
എന്ന്
2023.
2023.
ഓർക്കുക, നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതുമ്പം സ്പെസിഫിക് ആയിരിക്കണം.
നിഷാൻ ആവേശമാ, എന്ത്
2023 ജൂലൈ
അല്ല, ഞാൻ
ആവേശം.
14.
2023 പറയാനിരുന്ന സമയം ഉണ്ടായിരുന്നില്ല.
എങ്കിൽ ചന്ദ്രയാൻ ദൗത്യം അവിടെ എത്തിയതെന്ന്?
ഒക്ടോബർ 23.
ഓഗസ്റ്റ് 23 കൊടുക്കാം.
2023 ഓഗസ്റ്റ് 23.
ഓഗസ്റ്റ് 20. അതുകൊണ്ടാണ് അവിടെ അന്ന് അത് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനം.
ഞാനതാ ഉദ്ദേശിച്ചത്.
ആ ആ ഇനി ഓഗസ്റ്റ് 23-ന്റെ പ്രത്യേകത കൂടെ പറ നിഷാൻ, പറ
ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല, കറക്റ്റ് ആക്കണം. അതാണ് എന്റെ പ്രശ്നം. ഓഗസ്റ്റ്, അതുകൊണ്ടാണ് ഈ ചാന്ദ്രയാൻ 3 വിജയകരമായി എത്തിയത് കൊണ്ടാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് പോലും.
നിഷാൻ. ദേശീയ ബഹിരാകാശ ദിനം എന്നാ അത് പഠിച്ചു വെക്കണം.
ഓഗസ്റ്റ് 23.
അവന്റെ ഒക്ടോബർ.
ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23.
ഞാൻ അടുത്ത ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ നിബി ഇവിടെ ഇല്ലായിരിക്കും, നോക്കിക്കോ പപ്പാ.
എങ്കിൽ നിഷാൻ ദാ നിനക്കൊരു അവസരം തരാം, അവസരം തരാം. ദാ കേട്ടോ. അതായത് ചാന്ദ്രയാൻ 3-ൽ നിന്നെടുത്ത ചിത്രങ്ങൾ, ഒരുപാട് ചിത്രങ്ങൾ ചാന്ദ്രയാൻ 3-ലുണ്ടായിരുന്നു. അത് നമുക്കൊന്നും അവൈലബിൾ ആയിരുന്നില്ല. പക്ഷെ അതെല്ലാം നമുക്കൂടെയൊക്കെ ലഭ്യമാകുന്ന രീതിയിൽ പിന്നീട് ISRO തന്നെ മുൻകൈ എടുത്തൊരു ഡോക്യുമെന്ററി വന്നു. ആ ഡോക്യുമെന്ററിയുടെ പേരെന്താണ്?
പറയൂ.
Moving space. Space.
Space on wheels.
Space on wheel.
ഞാൻ ഉദ്ദേശിച്ചത്
ഞാൻ നിഷാനാണേ, ഞാൻ നിഷാനാണേ.
ആ
Space on moons on off.
നിങ്ങൾ നിർത്തി നിർത്തി അങ്ങോട്ട് അടിയുണ്ടാക്കാതെ. സ്പേസ് ഓൺ വീൽസ് ഉത്തരം എന്താ?
ഓക്കെ,
Space on wheels, space
Nishan മറന്നു പോലും കേട്ടോ.
അടുത്ത ചോദ്യം ചോദിക്കാം പ്ലീസ്.
on wheels.
ദാ സിമ്പിൾ, ശ്രദ്ധിച്ച് കേൾക്കുക. സൂര്യനും ഗ്രഹങ്ങളും, അതായത് സൂര്യൻ, സൂര്യന് ചുറ്റും നമ്മുടെ ഭൂമി ഉൾപ്പെടെയുള്ള പ്ലാനറ്റ്സ്. അപ്പൊ പ്ലാനറ്റ്സിന് ആ സൂര്യനുമായിട്ടുള്ള ഡിസ്റ്റൻസിനെ കുറിക്കാൻ വേണ്ടി നമ്മളിപ്പോ മീറ്ററോ കിലോമീറ്ററോ ഒന്നും പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, വലിയ ദൂരങ്ങളാണല്ലോ. അതിന് ഏത് യൂണിറ്റ് പറഞ്ഞു? ഏത് light year അല്ല,
Light year, solar year,
Astronomical unit,
AU, astronomical unit. കേട്ടോ നിഷാൻ, ഉത്തരം എന്താ?
AU.
പ്ലാനറ്റ്സും സൂര്യനും തമ്മിലുള്ള ആ ഡിസ്റ്റൻസിനെ കാണിക്കാൻ വേണ്ടിയുള്ള യൂണിറ്റ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്.
astronomical unit, astronomical
അതെന്ന് പറയുന്നത്, ഇനി ഏകദേശം നിഷാൻ ഉത്തരം പറയാനുള്ള അവസരം ഏകദേശം പറഞ്ഞാൽ മതി. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലമാണ്. ഏകദേശം എത്ര കിലോമീറ്റർ എന്ന് പറയാം?
Papa, wait.
എന്തിനാ?
എന്നാ അത് കാണാൻ വയ്യ,
പ്ലാനറ്റ് ഡിസ്റ്റൻസാ.
സ്കൂളിലെ ബുക്കാണോ?
ആ നോട്ടാ, ആരെയും കാണിക്കാൻ പാടില്ല.
ആ ഓക്കെ ശരി. അത് വേണ്ട, അത് കാണുന്നില്ല ഞാൻ ആ നിശാനെ കാണുന്നില്ല, ഇങ്ങോട്ട് നീങ്ങിരി.
15 കോടി 15 കോടി 25 ലക്ഷം 89,828 കിലോമീറ്റർ.
ആ ആ കിലോമീറ്റർ, അതായത് നമുക്ക് ഏകദേശം 15 കോടി ഓർത്താൽ മതി. 15 കോടി കിലോമീറ്റർ, 15 കോടി കിലോമീറ്റർ
ലിപി
15 കോടി.
ആണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. പിന്നെ നിഷാൻ പറഞ്ഞല്ലോ ലൈറ്റ് ഇയർ. എന്താ ലൈറ്റ് ഇയർ എന്നറിയോ? നക്ഷത്രങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് ലൈറ്റ് ഇയറിൽ പറയുന്നത്. എന്താണ് ലൈറ്റ് ഇയർ? പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു വർഷം ലൈറ്റ് എത്ര ദൂരമാണോ സഞ്ചരിക്കുന്നത് അതാണ് ലൈറ്റ് ഇയർ.
ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ലൈറ്റ് ഇയർ അല്ലെങ്കിൽ പ്രകാശവർഷം എന്ന് പറയുന്നത്.
ലൈറ്റ് ഇയർ
നമ്മൾ വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് സമയത്തിന്റെ അല്ല ഡിസ്റ്റൻസിന്റെ ആണെന്ന് ഓർത്ത് വെക്കുക കേട്ടോ, നമുക്ക് തെറ്റിപ്പോവും.
അത് ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, പ്രകാശവർഷം.
വർഷം എന്ന് പറയാൻ സമയത്തിന്റെ യൂണിറ്റ് ആയിട്ടല്ലേ പെട്ടെന്ന് കരുതുള്ളൂ, ഡിസ്റ്റൻസ് ആണ്.
ഓ, അത് നോക്കിയാൽ ആ പേരിൽ തന്നെ നമുക്ക് കിട്ടും.
ഓക്കെ, പ്രകാശവർഷം മീൻസ് ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം.
അത് നോക്കി
അത് എത്രയാണെന്ന് പറഞ്ഞാൽ അതിഭീകരം. അതറിയണമെങ്കിൽ ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്ന എത്ര കിലോമീറ്റർ അതറിയോ?
300 മില്യൺ.
ഞാൻ പറയാം, എനിക്കറിയാം, 3 ലക്ഷം എങ്ങാണ്ടായിരിക്കും.
300 മില്യൺ ആണോ?
3 ലക്ഷം കിലോമീറ്റർ.
300 മില്യൺ വെച്ചെത്ര?
എത്രയാണെന്ന് നോക്കാം. ഒരു മില്യൺ എത്രയാ? 10 ലക്ഷം. ഇപ്പം 300 മില്യൺ എന്ന് പറഞ്ഞാൽ 3000 ലക്ഷം. എത്രയിലോട്ടെ.
എനിക്ക് എന്ത് അനാവശ്യം, ഔട്ട് ഓഫ് the box.
ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ച് അതിനെ കുഴപ്പത്തിലാക്കരുത്. ഇവിടെ കേക്ക്, നമ്മൾ പറഞ്ഞു
ഞാൻ
3 ലക്ഷം ഒരു
വന്ന്
അറിഞ്ഞിരിക്കുക
സെക്കൻഡിൽ,
നിഷാൻ ശ്രദ്ധിക്കുന്നുണ്ടോ?
കൊണ്ടുണ്ട്. 3 ലക്ഷം.
അത് ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ പ്രകാശം സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ എത്ര, ഒരു മണിക്കൂറിൽ എത്ര, ഒരു ദിവസം എത്ര നീന്തിക്ക്? അങ്ങനെയൊന്നുമല്ല.
ഒരു വർഷം
ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു ലൈറ്റ് ഇയർ.
light year.
അതിനർത്ഥം രണ്ട് നക്ഷത്രങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരു ലൈറ്റ് ഇയർ എന്നല്ല, ചിലപ്പോൾ വലിയ ഒത്തിരി ദൂരമായിരിക്കും, പക്ഷെ അത് പറയുന്നത് ലൈറ്റ് ഇയറിലാണ്. ഇനി നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണല്ലോ ഗാലക്സി. ഗാലക്സികൾ തമ്മിലുള്ള അകലം കുറിക്കുന്നത് ലൈറ്റ് ഇയറും അല്ല, വേറൊരു യൂണിറ്റ് ആണ്, പാർസക്.
Parsec
parsec എന്നാണ് പറയുന്നത്. ഒരു പാർസക് എന്ന് പറഞ്ഞാൽ
3.26 kilometre
3.26 കിലോമീറ്ററോ?
അല്ല, ലൈറ്റ് ഇയർ,
എൻ്റെ അമ്മേ, ഒരു പാർസക് എന്ന് പറഞ്ഞാൽ 3.26 light year.
light year
3.26 light year
ഒരു ലൈറ്റ് എന്ന് വെച്ചാ ഒരു സെക്കൻഡിൽ 3 ലക്ഷം.
ആ വേഗതയിൽ ഒരു വർഷം സഞ്ചരിക്കുന്നത്.
അപ്പോ
അങ്ങനത്തെ 3.26 ലൈറ്റ് ഇയർ ആണ് ഒരു പാർസക്.
3.26.
ആ പാർസക്കിലാണ് സ്പേസുകൾ തമ്മിലുള്ള ഇത് പറയുന്നത്.
അത് ഗാലക്സി.
ഇത് ടൈം ഒരുപാടായതുകൊണ്ട് നമുക്ക് തൽക്കാലം ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.
അപ്പൊ ഇത്രയും ചോദ്യമുള്ളൂ. എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റില്ല അധികം.
അപ്പൊ എന്തായാലും ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളും വിവരങ്ങളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.